മണവാളൻ നെക്സ്റ്റ് നാഷണൽസിലേക്ക് പങ്കെടുക്കാൻ eligible അല്ല എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഹായ്, അപ്പോൾ ഇന്നലെ ഞാൻ മണവാളന്റെ ആ ഒരു ഫൈറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എൻ്റെ കുറച്ച് സംശയങ്ങളും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് അതിന്റെ രണ്ടാമത്തെയും അവസാനത്തെയും വീഡിയോ ആണ്. അതിനെപ്പറ്റി കറക്റ്റായിട്ട് MMA പറ്റിയിട്ട് കറക്റ്റായിട്ട് ധാരണയുള്ള രണ്ടാളുകൾ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലൊരാൾ അവിടെ ആ ഒരു ഫൈറ്റിൽ ഉണ്ടായിരുന്ന റെഫറീസ് ആ ഒരു അതോറിറ്റിയിൽ വന്നിട്ടുള്ള ഒരാളാണ് എന്നാണ് ഇതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. രണ്ടാമത്തത് ഈ ഒരു ചാമ്പ്യൻഷിപ്പ് കണ്ടക്ട് ചെയ്തിട്ടുള്ള ആ ഒരു ക്ലബ്ബ് സ്പാർട്ടൻസ് മാർഷൽ ആർട്സ് അങ്ങനെ എന്തോ ആണ് അതിന്റെ പേരെന്നാണ് തോന്നുന്നത്. അപ്പോൾ അവർ രണ്ടുപേരും കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് രണ്ടും വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മണവാളൻ നെക്സ്റ്റ് നാഷണൽസിലേക്ക് പങ്കെടുക്കാൻ eligible അല്ല എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഇവർ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പക്ക ഒരു സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പ് തന്നെയാണ്. പിന്നെ MMA ഈ ഒരു മാർഷൽ ആർട്സ് കണ്ടക്ട് ചെയ്യുന്ന സമയത്ത് ഡയറക്റ്റ് ഈ ഡിസ്ട്രിക്റ്റിലോ അല്ലെങ്കിൽ താഴത്ത് ഉള്ള അതിലൊന്നും പങ്കെടുത്ത് ജയിച്ച് ജയിച്ച് വരുന്ന ആളുകളല്ല, ഡയറക്റ്റ് ആയിട്ട് നമുക്ക് സ്റ്റേറ്റിലേക്ക് രജിസ്റ്റർ ചെയ്തിട്ട് നമുക്ക് പങ്കെടുക്കാൻ പറ്റും. അത് ആർക്ക് വേണമെങ്കിലും പങ്കെടുക്കാൻ പറ്റും. ഓരോ വെയിറ്റ് അല്ലെങ്കിൽ ഏജ് കാറ്റഗറി അനുസരിച്ച് ആർക്ക് വേണമെങ്കിലും പങ്കെടുക്കാൻ പറ്റും. അപ്പോൾ പല കാറ്റഗറീസിലായിട്ട് അവിടെ ഒരുപാട് ആളുകൾ ഫൈറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ഒരുപാട് പേർക്ക് മെഡൽ കിട്ടിയിട്ടുണ്ട്. അവരൊക്കെ ആ ഒരു കാറ്റഗറിയിലെ ചാമ്പ്യൻ ആയിട്ട് മാറിയിട്ടുണ്ട്. അവരൊന്നും അങ്ങനെ ഒരു ഷോ ഇറക്കിയിട്ടില്ല. ഈ മണവാളൻ കണ്ടന്റിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഈ ഒരു കണ്ടന്റിന് വേണ്ടി മണവാളൻ ചെയ്തിട്ടുള്ള ഈ ഒരു സംഭവം, പിന്നെ ഈ നാഷണൽസിലേക്ക് പങ്കെടുക്കും, അത് കഴിഞ്ഞിട്ട് വേൾഡ് ചാമ്പ്യൻഷിപ്പിലേക്ക് പങ്കെടുക്കുന്നു ഒക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെ പറ്റിയിട്ട് ഈ ഒരു ക്ലബോ അതിന്റെ അതോറിറ്റീസോ അറിഞ്ഞിട്ടില്ല എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ മെയിനായിട്ട് അവർ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ അതിൽ പങ്കെടുത്തിട്ടുള്ള ഓരോ കാറ്റഗറിയിലും ബെസ്റ്റ് ആയിട്ടുള്ള ആളുകളാണ് അതിൽ ചാമ്പ്യൻ ആയിട്ടുള്ളത്. പക്ഷേ മണവാളൻ പങ്കെടുത്തിട്ടുള്ള ആ ഒരു സ്പെഷ്യൽ കാറ്റഗറിയിൽ വേറെ ആരും നല്ല പ്ലേയേഴ്സ് ഒന്നും ഉണ്ടായിരുന്നില്ലെങ്കിൽ നല്ല ഫൈറ്റേഴ്സ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് മണവാളന്റെ ലക്ക് കൊണ്ട് മാത്രമാണ് അയാൾ അതിൽ വിൻ ചെയ്തിട്ടുള്ളത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് മാത്രമല്ല, അയാൾക്ക് പക്ക ആയിട്ടുള്ള ഒരു മാർഷൽ ആർട്സ് ആ ഒരു നല്ല രീതിക്കുള്ള ഒരു ഫൈറ്റ് കാഴ്ചവെക്കാൻ അയാൾക്ക് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അയാൾ നാഷണൽസിലേക്ക് eligible അല്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ മണവാളൻ വീമ്പിളക്കി പറഞ്ഞിട്ടുള്ള ഞാൻ സ്റ്റേറ്റ് ചാമ്പ്യൻ ആയി എന്ന് പറഞ്ഞിട്ടുള്ളതും പിന്നെ നാഷണൽസിലേക്കാണ് നെക്സ്റ്റ് ഞാൻ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പോകുന്നത്, അതിന് വേണ്ടിയിട്ട് ഞാൻ ഇനി പ്രിപ്പറേഷൻസ് നടത്താൻ പോവുകയാണ് എന്ന് പറഞ്ഞിട്ടുള്ളതും പിന്നെ വേൾഡ് ചാമ്പ്യൻഷിപ്പ് നാഷണൽസ് അടിക്കാൻ എന്തായാലും വേൾഡിലേക്ക് പോകാൻ പറ്റില്ലല്ലോ. അപ്പം ഇത് രണ്ടും എന്തായാലും നടക്കില്ല, നാഷണൽസിലേക്ക് മണവാളൻ eligible അല്ല എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അറിയാലോ, മണവാളൻ പ്രാങ്ക് പരിപാടികളും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിന് കണ്ടന്റിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷേ ഒരാളുടെ എന്ന് വെച്ചാൽ കൂടെ ഫൈറ്റ് ചെയ്തിട്ടുള്ള ഒരാളുടെ ലൈഫ് വെച്ചിട്ട് അതുപോലെ തന്നെ ഒരു ക്ലബിന്റെ ഡിഗ്നിറ്റി വെച്ചിട്ടാണ് അയാൾ കളിച്ചിട്ടുള്ളത്. എനിവേ അത് അവര് തമ്മിൽ തീർത്തോളും. അപ്പോൾ എനിക്ക് ഉണ്ടായിരുന്ന ഒരു ഡൗട്ട്, മണവാളനാണോ ഇനി ഈ ഒരു കാറ്റഗറിയിൽ കേരളത്തിനെ റെപ്രസെന്റ് ചെയ്തിട്ട് നാഷണൽസിൽ പങ്കെടുക്കാൻ പോകുന്നത് എന്നുള്ള ആൻസറായി. അതുപോലെ തന്നെ 14 ജില്ലകളിലെയും ബെസ്റ്റ് അമച്ചർ ആ ഒരു കാറ്റഗറിയിലെ ബെസ്റ്റ് ഫൈറ്റർ മണവാളനാണോ എന്നുള്ളതിനുള്ള ഒരു ആൻസറും കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഫൈറ്റ് കണ്ടിട്ടുള്ള ആൾക്കാർക്ക് മനസ്സിലാവും 14 ജില്ലകളിൽ വെച്ചിട്ട് നോക്കാനൊന്നുമുള്ള ആളില്ല. അപ്പോൾ ഈ ഒരു സാധനം ഇട്ട സമയത്ത് 2-3 ആളുകൾ എനിക്ക് ഇൻബോക്സിലായിട്ട് വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈവൻ ഒരു കരാട്ടയിൽ യെല്ലോ ബെൽറ്റിലേക്ക് എത്തിയിട്ടുള്ള ഒരാൾ പോലും മണവാളനെ വേണമെങ്കിൽ അവിടെ ഇടിച്ചിടും എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. എനിവേ, അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. എൻ്റെ ക്വസ്റ്റ്യൻസിനുള്ള ആൻസർ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതിനെ പറ്റിയിട്ട് കൂടുതലായിട്ട് പറയാൻ എനിക്ക് താല്പര്യമില്ല. പറഞ്ഞ് വീഡിയോ ചെയ്യുന്ന ആളുകൾ ചെയ്തോട്ടെ. എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു, അത് ഞാൻ ചോദിച്ചു, അത് കഴിഞ്ഞു. അപ്പോൾ ഇതാണ് എനിക്ക് പറയാനുള്ളത്. മണവാളൻ നാഷണൽസിലേക്ക് eligible അല്ല. ഇനി അയാൾ വേറെ എന്തെങ്കിലും കാണിച്ച് നാഷണൽസിലേക്ക് പോയിട്ട് ഇതുപോലെ എന്തെങ്കിലും സ്പെഷ്യൽ കാറ്റഗറിയിലോ അങ്ങനെ രജിസ്റ്റർ ചെയ്ത് കയറാൻ പറ്റുന്ന അങ്ങനെ എന്തെങ്കിലും ലൂപ്പ് ഹോൾസോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ ചെന്നിട്ട് നാഷണൽസ് പങ്കെടുക്കുകയാണെങ്കിൽ ഇതുപോലത്തെ ഒരു സ്ക്രിപ്റ്റഡ് വീഡിയോ നമുക്ക് അവിടെയും കാണാൻ പറ്റും. സ്ക്രിപ്റ്റഡ് അല്ല, ഫേക്ക് വീഡിയോ. ഓപ്പണന്റിന് പോലും അറിയാത്ത രീതിയിൽ ഇയാൾ PR work ചെയ്യുന്ന ഒരു വീഡിയോ നമുക്ക് അവിടെയും കാണാൻ പറ്റുമായിരിക്കും. അപ്പോൾ എനിവേ.